HVACR സംസ്ഥാന സമ്മേളനം 27-ന് ശനിയാഴ്ച കാസർഗോഡ് വിദ്യാനഗർ ശ്രീഹരി ഓഡിറ്റോറിയത്തിൽ നടക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
കേരളത്തിലെ എയർ കണ്ടീഷൻ ആൻഡ് റെഫ്രിജറേഷൻ തൊഴിൽ മേഖലയിൽ ഉപജീവനം നടത്തുന്ന അസംഘടിതരായ തൊഴിലാളികളെ കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി കോർത്തിണക്കി അവരുടെ ക്ഷേമത്തിനും അവകാശങ്ങളുടെ സംരക്ഷണത്തിനുമായി പ്രവർത്തിക്കുന്ന കേരളത്തിലെ സർക്കാർ അംഗീകൃത സംഘടനയാണ് HVACR employees association. സംഘടനയുടെ വാർഷിക സമ്മേളനം ശനിയാഴ്ച കാസർഗോഡ് ശ്രീഹരി ഓഡിറ്റോറിയത്തിൽ നടക്കും. 10 മണിക്ക് പതാക ഉയർത്തലോടെയായിരിക്കും സമ്മേളനത്തിന് തുടക്കമാകുക. തുടർന്ന് പ്രകടനവും നടക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അബൂബക്കർ സിദ്ദിഖ് അനുശോചന പ്രമേയം അവതരിപ്പിക്കും. സംസ്ഥാന പ്രസിഡന്റ് ശിവകുമാർ എൻ അധ്യക്ഷത വഹിക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ആർ മനോജ് റിപ്പോർട്ടും സംസ്ഥാന ട്രഷറർ റൂബി എസ് കണക്കും അവതരിപ്പിക്കും. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സജീഷ് കെ പി സംഘടനാ വിശകലനം നടത്തും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജിബി ഒ ആർ സൊസൈറ്റി അവലോകനം നടത്തും. തുടർന്ന് പൊതുചർച്ച, മറുപടി, പ്രമേയാവതരണം, സ്നേഹവിരുന്ന് എന്നിവ നടക്കും. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വർഗീസ് ജോൺ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ കിഷോർ കുമാർ ഷെട്ടി നന്ദിയും പറയും. സംസ്ഥാന, ജില്ലാ നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുക്കും.
സംസ്ഥാന പൊതുസമ്മേളനമാണ് വരുന്ന 27-ാം തീയതി, അതായത് ജനുവരി 27-ന് കാസർഗോഡിന്റെ മണ്ണിൽ വെച്ച് നടത്തപ്പെടുന്നത്. ശ്രീ എം.പി. രാജ്മോഹൻ ഉണ്ണിത്താൻ സാറാണ് നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ വയർമാൻ അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ അനിൽകുമാർ സാറാണ്. അതോടൊപ്പം തന്നെ ഈ സമ്മേളനത്തിന്റെ ഒരു വിളംബര ജാഥ നമ്മൾ 27-ാം തീയതി രാവിലെ 9 മണിക്ക് നമ്മുടെ വിദ്യാനഗർ മുനിസിപ്പൽ സ്റ്റേഡിയം മുതൽ നമ്മുടെ സമ്മേളന നഗരിയായ ശ്രീഹരി ഓഡിറ്റോറിയം വരെ ഒരു വിളംബര ഘോഷയാത്ര നടത്തുകയാണ്.
സംസ്ഥാന പ്രസിഡന്റ് ശിവകുമാർ എൻ, ജില്ലാ പ്രസിഡന്റ് അമീർ അലി, ജില്ലാ സെക്രട്ടറി വിജയൻ കരിച്ചേരി, ജില്ലാ treasurer Muhammad Ashraf T A, programme convener Kishore Kumar Shetty എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.